Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
വടക്കാഞ്ചേരിയിൽ പുതിയ കോടതി സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾക്ക് വേഗം കൂടുന്നു. നിർമ്മാണത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധന നടത്തുന്നതിനായി നാല് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി Xavier Chittilappilly M L A അറിയിച്ചു. മണ്ണ് പരിശോധനയ്ക്ക് തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് എം എൽ എ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർ പ്രത്യേകമായി പരിഗണിച്ച് ഭരണാനുമതി നൽകി ടെൻഡർ ആയതോടെ മണ്ണ് പരിശോധന ഉടൻ നടത്താനാകും. മണ്ണ് പരിശോധന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കെട്ടിട സമുച്ചയത്തിന്റെ സ്ട്രക്ചറൽ ഡ്രോയിങ്സ്, എസ്റ്റിമേറ്റ് എന്നിവ തയ്യാറാക്കുക. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് സമീപം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കൈമാറി കിട്ടിയ അറുപത്തിമൂന്ന് ദശാംശം ആറ് സെന്റ് സ്ഥലത്താണ് പുതിയ കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. അഞ്ചു നിലകളിലായി അറുപത്തി എട്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. ബേസ്മെന്റ് ഫ്ലോറിൽ പാർക്കിംഗ്, ക്യാന്റീൻ സൗകര്യങ്ങൾ, ഗ്രൗണ്ട് ഫ്ലോറിൽ bar association, library, conference hall, അനുബന്ധ ഓഫീസുകൾ, ഒന്നാം നിലയിൽ മജിസ്ട്രേറ്റ്, മുൻസിഫ് കോടതികൾ, അനുബന്ധ ഓഫീസുകൾ, രണ്ടാം നിലയിൽ പോക്സോ കോടതി, അനുബന്ധ ഓഫീസുകൾ, മൂന്നാം നിലയിൽ വൾണറബിൾ വിറ്റ്നസ് കോർട്ട് തുടങ്ങിയ സംവിധാനങ്ങളാണ് ഒരുക്കുക. ഒന്നര നൂറ്റാണ്ട് മുൻപ് പ്രവർത്തനമാരംഭിച്ച വടക്കാഞ്ചേരി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിക്ക് കുന്നംകുളം, തൃശൂർ, തലപ്പിള്ളി എന്നീ മൂന്ന് താലൂക്കുകളിലായി എഴുപത്തിമൂന്ന് വില്ലേജുകൾ, ആറ് പോലീസ് സ്റ്റേഷനുകൾ, നാല് എക്സൈസ് റേഞ്ച് ഓഫീസുകൾ, ഫോറസ്റ്റ് സ്റ്റേഷനുകൾ എന്നിവ ഉൾപ്പെടെ ബൃഹത്തായ അധികാര പരിധിയുണ്ട്. ഏറെ പഴക്കവും സ്ഥലപരിമിതിയുമുള്ള നിലവിലെ കെട്ടിടത്തിനു പകരമായി വിശാലമായ കോടതി സമുച്ചയം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് Xavier Chittilappilly M L A വ്യക്തമാക്കി.
You are watching V C V News.